തികഞ്ഞ ഇസ്ലാമിക ജീവിതം, തർബിയത്തുള്ള, തസ്കിയത്തുള്ള, ശുദ്ധമായ മനസ്സ്, ആരോടും വിദ്വേഷമില്ലാത്ത, പകയില്ലാത്ത, കണ്ടാൽ തന്നെ ഇസ്ലാം ജീവിക്കുന്നു, ഇസ്ലാം നടന്നു പോകുന്നു, ഇസ്ലാം ഒരുമിച്ച് കൂടുന്നു എന്നെല്ലാ മതക്കാർക്കും നോക്കി പഠിക്കാൻ പറ്റുന്ന പ്രവർത്തകരായി മാറുക, പ്രവർത്തകരെ സൃഷ്ടിക്കുക, ഇതാണ് നമ്മുടെ ദൗത്യം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, നമ്മുടെ വലിയ ഉസ്താദുണ്ടല്ലോ, ഗ്രാൻഡ് മുഫ്തി എ പി ഉസ്താദ്, മഹാനായ എ പി ഉസ്താദിൻ്റെ ഒരു മഹാനായ മകൻ അബ്ദുൽ ഹക്കീം അസ്ഹരി ഡോക്ടറേറ്റ് എടുത്ത ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പഠിത്തം ചെറുതല്ല, നമ്മളെ പോലെയുള്ള സാധാരണക്കാർ സംസാരിക്കേണ്ട ഒരു വിഷയമേ അല്ല. അത്രക്കും വലിയ ഒരു പാണ്ഡിത്യമുള്ള ആളാണ്. എങ്കിലും ഇദ്ദേഹം ഓരോ കാര്യങ്ങൾ പറയുന്നത് അപഹാസ്യമാകുന്ന കാര്യമാണ്. ദീനിന് നിരക്കാത്ത, ദീനിലില്ലാത്ത, ദുനിയാവിൽ പോലും ഇതുപോലത്തത് ഇതുവരെ കേൾക്കാത്ത, എവിടെയെങ്കിലും ഒരു ചരിത്രത്തിൽ എന്തെങ്കിലും ഏതെങ്കിലും ഒരു വിഷയത്തിൽ തർക്കമുണ്ടെങ്കിൽ അതിനെ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെ ഈ ആധുനിക കാലത്ത് കാണിച്ച് അത് സത്യമാണെന്നുള്ള രീതിയിൽ അതിനെ അവതരിപ്പിക്കുന്നത്. എത്രക്കും ഇദ്ദേഹം നല്ല ഒരു ശക്തനാണ്. ജനങ്ങളെ ജനങ്ങളെ കൺഫ്യൂസാക്കാൻ ശക്തനാണ്. അതുപോലെ ദീനിനെ കുറ്റം പറഞ്ഞ് നടക്കുന്ന, ആഹാരം കിട്ടാത്ത, ദീനി ആഹാരം കിട്ടാത്ത അലയുന്ന കുറേ ആത്മാക്കളുണ്ടല്ലോ, യുക്തിവാദികളെന്നുള്ള ആത്മാക്കളുണ്ടല്ലോ. അവർക്ക് അവർ ചെയ്യുന്ന കാര്യമെന്ന് പറഞ്ഞാൽ, യുക്തിവാദികളെന്ന് പറഞ്ഞാൽ അവർക്ക് ഒരു മതവുമില്ല. എല്ലാ മതങ്ങളെയും അവർ പറയണം, എല്ലാ മതങ്ങളെയും അവർ വിമർശിക്കണം. പക്ഷേ അവർ വിമർശിക്കുന്നത് ഇസ്ലാം ദീനിനെ മാത്രമാണ്. അപ്പോൾ നമുക്ക് നമ്മളെന്ത് മനസ്സിലാക്കണം? അത് മനസ്സിലാക്കിയാൽ മതി. അതിനെ പറഞ്ഞ് പറയേണ്ട ഈ സന്ദർഭം ശരിയില്ലാത്തത് കൊണ്ട് ഞാൻ പറയുന്നില്ല. അവർക്ക് അവരെല്ലാം അതെല്ലാം പഥ്യമാണ്, ബാക്കിയുള്ള മതങ്ങളെല്ലാം പഥ്യമാണ്, അതെല്ലാം ശരിയാണ്. ഇവിടെ അവർ പറയുന്നത്, പറഞ്ഞ് നടക്കുന്നത് നമ്മുടെ ഇസ്ലാം ദീനിനെ മാത്രമാണ് കുറ്റം പറയുന്നത്. അതുപോലെ നമ്മുടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും അത്രക്ക് വളയിട്ട് കൊടുക്കുന്ന, അത്രക്ക് പ്രോത്സാഹനം ചെയ്യുന്ന ഇത്ര പണ്ഡിതന്മാർ.
അതാണ് നിങ്ങൾ കേൾക്കേണ്ടത്.
പ്പെട്ട പിഞ്ഞാണെഴുത്ത്, ഭക്ഷണം കഴിക്കുന്ന വെള്ളപ്പാത്രം കഴുകി തുടച്ചുണക്കി വൃത്തിയാക്കി പ്രത്യേകതരം ഔഷധ മഷികൾ ഉപയോഗിച്ച് ഗുരുപരമ്പരകളിൽ നിന്ന് ലഭ്യമാകുന്ന പ്രത്യേക സമ്മതത്തോടെയുള്ള മുളക്കമ്പ് കൊണ്ടുണ്ടാക്കിയ പേന ഉപയോഗിച്ച് എഴുതുന്ന വചനങ്ങൾ, അത് പ്രത്യേകമായ വെള്ളത്തിൽ കലക്കി കുടിക്കുമ്പോൾ രോഗം മാറുന്നു, പ്രയാസങ്ങൾ അകലുന്നു, സുഖപ്രസവം ലഭിക്കുന്നു പോലെയുള്ള കേരളത്തിന്റെ പൗരാണിക ഫോക്ലോറിൽപ്പെട്ട കലകളുണ്ട്. ഇന്ന് യഥാർത്ഥത്തിൽ അത് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അത്തരം കലകളെല്ലാം പുനരുജ്ജീവിപ്പിക്കുകയാണ്. അമേരിക്കക്കാരൻ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് ആ മഷിയുടെ കണ്ടന്റ് എന്താണ് എന്നാണ്. കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ ഗവേഷണം നടത്തുന്നൊരു വിദ്യാർത്ഥി ഇന്നലെ ഞാൻ കാണാനിടയായി. അദ്ദേഹം പറയുന്നത് കൊളംബിയ യൂണിവേഴ്സിറ്റിയിൽ ഗവേഷണത്തിൻ്റെ ഒരു സബ്ജക്റ്റ് കേരളത്തിലെ ഈ പൗരാണിക ഫോക്ലോറിൽപ്പെട്ട പിഞ്ഞാണെഴുത്ത് എന്ന് പറയുന്ന കലയിൽ ഉപയോഗിക്കുന്ന മഷി ഏതാണ് എന്നാണ്. നമ്മളിവിടെ അത് വേണോ വേണ്ടേ എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ലോകം അതിനെക്കുറിച്ച് പഠിക്കുന്നത്.
ഇദ്ദേഹം ഇപ്പോൾ പറയുന്നത് മാത്രമല്ല, ഇതുപോലെ അദ്ദേഹം മണ്ണെണ്ണയിൽ എന്തോ ലേസ് പറുത്തതും അതുപോലെ നാലര വർഷത്തോളം ഗർഭത്തിൽ കുഞ്ഞി കിടക്കുമെന്ന് പറഞ്ഞതും, പുറത്ത് കുഞ്ഞി കിടക്കുന്നതല്ല, വയറ്റിന്മേൽ കിടക്കുന്നതല്ല, ഇഷ്ടത്തോടെ നമ്മൾ ലാലിച്ച് കിടത്തുന്നല്ലോ, അതല്ല, പ്രസവിക്കാതെ ബാക്കിയാവുമെന്നാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ജനങ്ങൾ ഒരുപാട് വിമർശിക്കാൻ തുടങ്ങിയത്. എത്ര വിമർശിച്ചാലും ഇദ്ദേഹത്തിന് അത് ഒരു തമാശയായി എടുക്കുന്നതാണ് ആയിരിക്കാം. ദീനിന് ദീനിന് ഫോൾട്ട് വരുത്തുന്നത് നമ്മൾ പറയാൻ പാടില്ല. എവിടെങ്കിലും പറഞ്ഞാൽ അതിനെ എഡിറ്റ് ചെയ്യാതെ അപ്ലോഡ് ചെയ്യാൻ പാടില്ല എന്ന് പോലും അറിയാത്ത ഇത്ര വലിയ പണ്ഡിതന്മാരെ നമ്മളെപ്പോലെ ഉള്ളവർ പറഞ്ഞാൽ ഇവർ അടങ്ങുകയാണോ? അടങ്ങുകയില്ല. പിന്നെ ഇവരെ വിളിക്കുന്നവരും ഇവരെ കാണുന്നവരും കഴിയുന്നത്ര കുറക്കണം, ആൾക്കാരെ കുറയണം. ഇവർക്ക് ജനങ്ങളെ കൂട്ടം കാണുമ്പോൾ ഇവർക്ക് എന്തെല്ലാം ഭ്രാന്ത് പറഞ്ഞു പോകുന്നതാണ്. അതുകൊണ്ടാണ് ഇത്ര സംഭവിക്കുന്നത്. നല്ലപോലെ ചിന്തിച്ച് പറയണം. അതുപോലെ ഇതിനെ അപ്ലോഡ് ചെയ്യുന്നവരുണ്ടല്ലോ, അത് നല്ലപോലെ അതിനെ രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും അതിനെ നോക്കി കേട്ടതിൻ്റെ ശേഷമാണ് ഇതിനെ അപ്ലോഡ് ചെയ്യേണ്ടത്, യൂട്യൂബിൽ പകർത്തേണ്ടത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.